എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ വിഷമിച്ച ആഷിത പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേശ്വർ അങ്ങോട്ടേക്ക് വന്നു. മഹേശ്വർ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ആഹാരം ഒന്നും കഴിക്കണില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആഷിതയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആഷിത പറഞ്ഞു, ഇല്ല ഞാൻ കഴിക്കണില്ല, ഞാനൊരു കോൺക്രീറ്റ് തൂണാണല്ലോ, അതുകൊണ്ട് എനിക്ക് ആഹാരത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, നീ എന്താ ആഷിത ഇങ്ങനെയൊക്കെ പറയണ നിൽക്കുക, പിന്നെ ഇങ്ങനെ പറയാതെ രാവിലെ ഞാൻ വെളുപ്പിന് എഴുന്നേറ്റാ അറിയാവോ, എഴുന്നേറ്റ ഇന്നലെ നിങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ട് കുറെ പാത്രം സിങ്കിനകത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ കഴുകി പെറുക്കി വെച്ചു, വീട് അടിച്ചു വാരി തൂത്ത് തുടച്ചു, എല്ലാം ചെയ്തു, തുണിയെല്ലാം കഴുകിയിട്ടു, സർവ്വ പണിയും തീർത്തു. എന്നിട്ടും നിങ്ങളുടെ അമ്മ എനിക്ക് ആഹാരം തരാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേശ്വർ പറഞ്ഞു, വെറുതെ ഒന്നുമല്ലോ, നീ അമ്മേനെ തല്ലിയതുകൊണ്ടല്ലേന്ന് ചോദിക്കും. ഓഹോ, ഞാൻ തല്ലിയതുകൊണ്ടല്ലേ, നിങ്ങളുടെ അമ്മ തല്ലുകൊളുത്തരമല്ലേ കാണിക്കുള്ളൂ, എത്ര കാലമായി ഞാനിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. എന്നെ എൻ്റെ വീട്ടുകാരെ എപ്പോഴും കുറ്റം പറയല്ലേ, എത്രന്ന് വെച്ചാൽ ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ, നിയന്ത്രണം വിട്ടു കഴിഞ്ഞപ്പോ ചെയ്താന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേശ്വർ പറഞ്ഞു, അത് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി അതുകൊണ്ടാന്ന് പറയാ. ആയിക്കോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്ക് മാത്രം ഇങ്ങനെയൊക്കെ ഉള്ളല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി അമ്മയോടൊന്ന് ചോദിച്ചിട്ട് വരാന്ന് പറയാ. ഇത് കേട്ടത് ആവശ്യത്തോടെ, നിങ്ങളൊരു കാര്യം ചെയ്യാ, പോയി നിങ്ങളുടെ ഓഫീസിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്, സോക്സ് ഏതോ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം പോയി ഇട്ട് അണിഞ്ഞൊരുങ്ങി പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആഷിത ഇവിടെ ഇരിക്കുകയാണ്. ആ സമയം മഹേശ്വർ നേരെ അകത്തേക്ക് വന്നു. മനസ്സിൻ്റെ അവിടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് മനസ്സിൻ്റെ അവിടെ എത്തി നിന്നിട്ട് പറഞ്ഞു, അമ്മേ ആഷിത ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചില്ലെന്ന് പറയാം. അല്ല നീ ഫുഡ് കഴിച്ചില്ലേ? കഴിച്ചു. അന്നാ ഓഫീസിൽ പോകാൻ നോക്ക്. അല്ലമ്മേ അത് പിന്നെ ആഷിത, എടാ അവള് ഫുഡ് കഴിക്കേണ്ട കാര്യമില്ല, അവൾ ഇന്നലെ എന്നെ തല്ലിയതാന്ന് പറയാം. അമ്മേ അത് പിന്നെ ഒരു തവണത്തേക്ക് അവളോട് ക്ഷമിച്ചുകൂടെ? ക്ഷമിക്കാനാ ഞാനാ, നല്ല കഥയായിപ്പോയി. അവൾക്ക് ഇത്ര അഹങ്കാരം കൂടാലടാ, അവൾ ഇവിടെ കിടന്ന് അനുഭവിക്കട്ടെ, എന്നെ തല്ലിയാലുള്ള ഇതെന്താന്ന് അവൾ അറിയാൻ പോകുന്നുള്ളൂ. അങ്ങനെ അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ടപ്പം ഉം ആ മഹേശ്വരൻ ആകെപ്പാടെ സങ്കടമായിപ്പോയി. മഹേശ്വർ പറഞ്ഞു, അമ്മേ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ അവളും കൂടെ വന്നു കഴിഞ്ഞപ്പത്തിനും പത്ത് പറ നെല്ലും കൊണ്ടല്ലേ വന്നിരിക്കുന്നത്, ഇവിടെ കൊണ്ടിട്ട് തന്നിരിക്കുന്നതല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്, കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്, കടന്നു പോടാന്ന് പറയണം. ഒരു തവണത്തേക്ക് അവനോടൊന്ന് അവളൊന്ന് ക്ഷമിച്ചുകൂടെന്ന് ചോദിക്കാം. ഉം ഞാൻ ക്ഷമിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, പകരം നീ അവളുടെ കർണത്തിനിട്ട് പോയി തല്ലണം. അവൾക്കൂട്ടൊരു തല്ല് കൊടുക്കുവാണെങ്കിൽ അവളെ കൊണ്ട് ഞാൻ ഫുഡ് കഴിപ്പിക്കാം, അനുമതി തരാന്ന് പറയണം. മഹേശ്വർ അങ്ങോട്ടേക്ക് ചെല്ലുവാണ് ആഷിതയുടെ അടുത്തേക്ക്. പിന്നീട് ആഷിതയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ആഷിതേ നീ ഇവിടെ ഇരിക്കാതെ ദേ ഫുഡ് കഴിക്കുന്നുണ്ടെ വരാൻ പറയണം. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, എനിക്ക് വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ അമ്മ സമ്മതിക്കുമോന്ന് ചോദിക്കാം. നിങ്ങളുടെ അമ്മ സമ്മതിക്കാതെ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും മഹേശ്വർ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ കയ്യിലാ തെറ്റെന്ന് പറയണം. ഓഹോ, അപ്പൊ തെറ്റും കുറ്റം കണ്ടുപിടിക്കാൻ വന്നാണ് ഈശ്വരായിട്ടൻ ഇപ്പൊ ഇങ്ങോട്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എത്ര നാളെന്ന് വെച്ചാൽ ഇവനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് വന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ അമ്മയുടെ താളത്തിൽ തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. നീ എന്താടി പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ അടിയായിരുന്നു ആഷിതയുടെ കർണം തീർത്ത്. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ട് വന്നു. മനസ്സിനെ ഈ കാഴ്ച കണ്ടു. ഇത് കണ്ടപ്പോൾ മനസ്സിനിക്ക് സന്തോഷമായി. പിന്നീട് ആഷിതയോട് പറഞ്ഞു, കയറിപ്പോയി ഭക്ഷണം എടുത്ത് കഴിക്കടീന്ന് പറയണം എന്നും പറഞ്ഞ് മനസ്സിനെ അകത്തേക്ക് കയറിപ്പോയി.
മഹേശ്വർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ആഷിത ഭയങ്കര സങ്കടമായിപ്പോയി. ആഷിത എന്നിട്ട് മഹേശ്വരനോട് പറഞ്ഞു, അതെ ഇപ്പം ഞാൻ നിങ്ങളുടെ തല്ല് കൊണ്ടു, പക്ഷെ ഒരു ദിവസം എനിക്കും വരും, എനിക്കും ജോലിയും കൂലിയൊക്കെ ഉള്ളൊരു ദിവസം വരും. അന്ന് ഞാൻ ഈ തല്ല് നിൽക്കട്ടെ, ഞാൻ തിരിച്ചു വരും. ഇപ്പം ഞാൻ കൊള്ളുക, കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എനിക്കൊരു ജോലിയോ വരുമാനം ഒന്നുമില്ല. നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട അടിയും കൊണ്ട് എനിക്ക് കിടക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നാളെ എന്നൊരു സമയം വരും, എന്റേക്ക് എൻ്റേതായ ദിവസം വരും. അന്ന് കണ്ടോ ഈ തിരിച്ചടി ഞാൻ തിരിച്ചു തന്നില്ലെങ്കിൽ എൻ്റെ പേര് ആഷിത എന്നല്ല എന്നും പറഞ്ഞ് കൈ ചൂണ്ടി വെല്ലു വിളിച്ചിട്ട് ആഷിത അകത്തേക്ക് കയറി പോവാണ്. മഹേശ്വർ ഇടിവെട്ടേറ്റ വെള്ളം മഹേശ്വരൻ നിൽക്കുകയാണ്. പിന്നീട് സ്വപ്നവല്ലി ഫുഡൊക്കെ ഉണ്ടാക്കുക, അടുക്കള കയറി ഭയങ്കര പാചകത്തിലാണ്. അപ്പം രാമനാഥനും പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കുന്നൊക്കെയുണ്ട്. ചിപ്പിമോൾ അവിടെ ഇരുന്ന് ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനസ്സിനോട് രാമനാഥൻ ചോദിച്ചു, അല്ല മനസ്സിനോടല്ല സ്വപ്നവല്ലിയോട് രാമനാഥൻ ചോദിച്ചു, അല്ല ഇന്നെന്താ പതിവില്ലാതെ പച്ചക്കറി മൊത്തം ആണല്ലോ? അത് പിന്നെ എൻ്റെ മോൾക്ക് വേണ്ട ഇന്നത്തെ ആഹാരം എന്ന് പറയാം. മോളോ? അതെ ഇഷിത മോള്. ഇത് കേട്ടൻ ചിപ്പി പറഞ്ഞു, അതെ ഇപ്പൊ ആകെ മാറിപ്പോയിട്ടുണ്ടല്ലോ, എനിക്കിഷ്ടപ്പെട്ടു അച്ഛമ്മയുടെ ഈ സ്വഭാവം. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെയുള്ള അച്ഛമ്മേനെ എനിക്ക് ഇഷ്ടമാന്ന് പറയാം. പക്ഷെ ചില സമയത്ത് അച്ഛമ്മ അമ്മേനെ ചീത്ത പറയുമെന്ന് പറയാം, അതെനിക്കിഷ്ടമില്ല. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞ്, കണ്ടില്ലേ കൊച്ചു വരെ നിന്റെ എല്ലാ സ്വഭാവങ്ങളും പഠിച്ചു വെച്ചിരിക്കുക സ്വപ്നവല്ലി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചിപ്പിമോൾ പറഞ്ഞു, അത് ശരിയാ. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, അതേ മോൾക്ക് വേണ്ടി ഞാനിന്ന് പായസം ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണം. പായസോ? അതെ എൻ്റെ ഇഷിത മോൾക്ക് വേണ്ടിയിട്ട്, അച്ഛമ്മയാള് കൊള്ളാലോ എന്ന് പറയണം. ആ സമയം രാമനാഥൻ പറഞ്ഞു, എനിക്കറിയാം നീ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന്, ആദ്യനെ അവൾ സ്വീകരിച്ചോണ്ടല്ലേ. അത് രാമ, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, എനിക്കറിയാം അവൾ എന്താന്നും അവളുടെ മനസ്സെന്താന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അവളുടെ അച്ഛനും അവളും തമ്മിലുള്ള ബന്ധം കണ്ടാൽ നമ്മളുടെ തന്നെ കണ്ണു നിറഞ്ഞു പോകും, നമുക്ക് തന്നെ അസൂയ തോന്നിപ്പോകും. അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിലുള്ളത്. ആ അച്ഛൻ വളർത്തിയ മോളാ അവള്, അവൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്ത് പോകത്തില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ടല്ലേ അവളെ അല്ലാതെ അല്ലാതായിട്ട് പോലും ആദിനെ സ്വന്തം മോനായിട്ട് ഇത്രയും വലിയ തെറ്റുകളൊക്കെ മഹേഷ് ചെയ്തിട്ട് പോലും സ്വീകരിക്കാനായിട്ട് കൂട്ടാക്കിയത് എന്നൊക്കെ പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ രാമനാഥൻ പറഞ്ഞേ, വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, അതേ ഇന്ന് ഭയങ്കര കുക്കിങ്ങിൽ അച്ഛമ്മന്ന് പറയാം. അതെന്താ? മോൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പായസമൊക്കെ തയ്യാറാക്കാന്ന് പറയണം. മോൾക്ക് വേണ്ടിയിട്ടോ? അപ്പൊ ഇന്ന് ചിപ്പിമോള് പായസം കൊടുത്ത് കുടിച്ച് വയറ് നിറയ്ക്കുമല്ലോ എന്ന് പറയാ. എനിക്ക് വേണ്ടിയിട്ടല്ല, ഇഷിത മോൾക്ക് വേണ്ടാന്ന് പറയാ. എനിക്ക് വേണ്ടിയിട്ടോ? അപ്പോഴേക്കും സ്വപ്നവല്ലി എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ മോൾക്ക് വേണ്ടാന്ന് പറയണേ. ഇത് കേട്ട് രാമനാഥൻ പറഞ്ഞു, ആദ്യനെ മോൾ അംഗീകരിച്ചല്ലോ അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പം ഇഷിത ഒന്ന് ചിരിച്ചു. പിന്നീട് ചിപ്പിമോളോട് ചോദിച്ചു, മോൾ എന്തെടുക്കുവാന്ന് നിൽക്കുക? ഞാനേ ഒരു ഹോംവർക്ക് ചെയ്യാന്ന് പറയാ. എന്നാ ശരി ഹോംവർക്ക് ചെയ്തോ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട് അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വന്നതിന് ശേഷം അവർ ആഹാരം കഴിക്കാണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഹാരം കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത ചോദിച്ചു, ഇതെന്താ ഇന്ന് മൊത്തം വെജിറ്റബിൾ ആണല്ലോ, അമ്മ ഇതെങ്ങനെ തയ്യാറാക്കുന്നല്ലോ എന്ന് പറയും. അത് പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് മോൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്നു പറയണം. അങ്ങനെയെല്ലാം വിളമ്പി കൊടുക്കുക മോള് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. ഈ സമയം മഹേഷ് പറഞ്ഞു, അതെ ഒരു രസമുണ്ട് അച്ഛാന്ന് പറഞ്ഞ. എന്ത്? ഇത്രയും കാലം ഇവള് നമ്മുടെ ഒരു ഇഷാദിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ഇവളുടെ വണ്ടി ആക്സിഡന്റ് ആയ ഒരു കുട്ടീനെ കുറിച്ച്. അതെ, അതാരാന്നറിയോ, നമ്മുടെ മകൻ ആദ്യമായിരുന്നു പറയണം. ആദ്യോ? ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതേ അച്ഛാ, ആദ്യമായിരുന്നു. അന്ന് വണ്ടി ആക്സിഡന്റ് ആയി എൻ്റെ കാറിന് മുന്നിലേക്ക് ചാടിയത് അവനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവനെയാണ് ഞാൻ കുറെ കാലം മകനെന്നും പറഞ്ഞിട്ട് കൂടെ കൊണ്ടുവരുന്നത്. പിന്നെയല്ലേ ആദ്യം എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞത്. അവൻ അന്ന് തൊട്ട് എൻ്റെ മകനാണെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അവസാനം ദൈവം എൻ്റെ കൺമുന്നിലേക്ക് അവനെ കൊണ്ട് കൊണ്ടുവന്ന് പറയണം. പിന്നീട് മഹേഷ് പറഞ്ഞു, അവനെ ഞാൻ അന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് ഇഷിതയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഞാൻ ഇഷിതേനെ കണ്ടില്ലല്ലോ. അവൻ എന്നോട് അത്രയൊക്കെ സ്നേഹം കാണിച്ച അവന് ഓർമ്മശക്തി ഇല്ലാത്തതുകൊണ്ടാന്ന് പറയണം. ഇഷിത പറഞ്ഞു, അവനാണ് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്ന അവൻ്റെ അച്ഛൻ മഹേഷാന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഓർമ്മയില്ലാത്തതുകൊണ്ട് അവൻ വിചാരിച്ചേ അവൻ്റെ അച്ഛൻ മഹേഷാന്ന്, ശരിക്കും ഒറിജിനലായിട്ടുള്ള അച്ഛനാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞ് എല്ലാം ഒരു നിമിത്തമാ മോളെന്ന് പറയണം. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, എനിക്ക് ആ ചേട്ടനെ ഇഷ്ടമില്ലാന്ന് പറയാ. അതെന്താ? ആ ചേട്ടൻ ചീത്ത, എൻ്റെ അമ്മേനെ കൊണ്ട് മാപ്പ് പറയിച്ചില്ലേ? ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതൊന്നും മോള് കാര്യമാക്കി എടുക്കണ്ട, അതൊന്നും സാരമില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറയാണ്. മോൾക്ക് മോളുടെ ചേട്ടനെ വേണ്ടെന്ന് ചോദിക്കും. ചേട്ടൻ പാവമാണ്, എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ ചേട്ടൻ മുമ്പത്തെ പോലെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചേട്ടനെ ഇഷ്ടമില്ല എന്നൊക്കെ പറയാം. സാരമില്ല, അതൊക്കെ മാറുന്നൊരു സമയം വരും എന്നൊക്കെ പറയാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് മുറിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. ഇഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് മഹേഷ് ഇഷിതയുടെ തോളത്ത് കൈയിട്ട് പറഞ്ഞു, എത്ര കാലമായി നമ്മളിങ്ങനെ ഒന്നാകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നല്ലേ, എപ്പോഴാ അതിനുള്ള സമയമായത്, എന്തിനു വേദിനും അതിൻ്റെതായ ഒരു സമയമില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഇഷിതേനെ കൊണ്ട് നേരെ ബെഡ്റൂം ബെഡ്റൂമിലേക്ക് ചെല്ലുവാണ്. കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും അങ്ങോട്ട് കിടക്കുവാണ്. ആ സമയം രചന ഞെട്ടി എഴുന്നേറ്റു. രചന ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റായിരുന്നു. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, എന്താ രചന, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ ഇഷിതയും മഹേഷും കൂടെ ഒന്നായിട്ട് അവർ പ്രണയ ജോഡികളെ പോലെ. എന്താ നീ വല്ല സ്വപ്നവും കണ്ട്? അതെ, സ്വപ്നത്തിൽ പോലും അവർ ഒന്നാന്ന് എനിക്ക് ഇഷ്ടമില്ല ആകാശം എന്ന് പറയാ. എങ്ങനെയും തകർക്കണം, ഒരു കാരണവശാലും അവർ ഒന്നായി കൂടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, നീ ഒന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്, നമുക്കതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ആകാശ് കിടന്നു. രചനയ്ക്ക് കിടക്കാൻ പറ്റില്ല. രചന ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മാഷ് പ്രിയാമണിയോട് പറഞ്ഞു, കുറെ കാര്യങ്ങളൊക്കെ മാഷ് ഉള്ളിലിട്ടുകൊണ്ട് നടന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയാമണിയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യാ. കാരണം എൻ്റെ മനസ്സിൽ കുറെ വേദനകളും വിഷമങ്ങളും ഉണ്ടായിരുന്നു. അത് ഇഷുവിനെ കുറിച്ച് ഓർത്തിട്ടുള്ള. പിന്നെ ആദിനെ അവൾ സ്വീകരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് സമാധാനമായെന്ന് പറയാണ്. ഇത് കേട്ടത് പ്രിയാമണിയോട് എന്നോടൊരു വാക്ക് പറയാൻ വരായിരുന്നു മാഷിന്. അതൊന്നും കുഴപ്പമില്ല പ്രിയാമണി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾക്ക് ചിലപ്പോൾ ഇങ്ങനൊരു തോന്നലുണ്ടായത് അവൾ ഒരിക്കലും പ്രസവിക്കില്ല എന്ന് അവൾക്ക് തോന്നി തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അവന് അവൾ ആദിനെയും കൂടെ മോനായിട്ട് സ്വീകരിച്ചെന്ന് പറയാണ്. അത് ശരിയാ.
പിന്നെ ഇപ്പൊ ഒരു മോളും കൂടെ ഉണ്ടല്ലോ, ഒരു മോനും മോളും. അവൾ ഒത്തിരിയധികം സന്തോഷിക്കുന്നുണ്ട്. എനിക്കും ആ കാര്യത്തിൽ സന്തോഷമുണ്ട് പ്രിയാമണി, രണ്ട് കുട്ടികളെയല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നു പറയാണ്. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ. അല്ല അന്ന് അവള് പിന്നെ എന്തിനാ കന്യാകുമാരിക്ക് പോയ മാഷേന്ന് ചോദിക്കാ. അത് പിന്നെ പെട്ടെന്നുണ്ടായ ഷോക്കിൽ പോയതാ. അവിടെ പോയി ഒന്ന് ധ്യാനത്തിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാ അവൾക്ക് ഒരു ബോധോദയം ഉണ്ടായെന്ന് പറയാം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, എനിക്കും പോണമെന്ന് പറയണം അങ്ങോട്ട്. എന്തിനാ, എത്ര കാലമായി നമ്മളവിടെ പോയിട്ടൊന്ന് ഓർത്തു നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊന്ന് ടൂറ് പോയതാണ്, ഓർക്കുന്നുണ്ടോ മാഷെന്ന്? ഞാൻ വീഴാനാന്നും പറഞ്ഞിട്ട് ആ പാറ കയറിയപ്പം വീഴാൻ പോയ സമയത്ത് മാഷിനെ കയറി പിടിച്ചത്, എന്നിട്ട് മാഷ് വിട്ടതുപോലും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടത് മാഷിന്റെ മുഖത്ത് നാണമൊക്കെ വന്നു. പെട്ടെന്ന് ചോദിച്ചു, അല്ല പ്രിയാമണി എന്നിട്ട് എന്താ എന്നെ കൈ പിടിപ്പിക്കായിരുന്നേ? അത് പിന്നെ ഞാൻ അപ്പൊ ഇഷ്ടമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ്. അല്ല ഇന്നല്ല അനുഗ്രഹം വരുമെന്ന് പറഞ്ഞത് എന്ന് മാഷ് ചോദിക്കുകയാണ്. അതെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ, ഇപ്പൊ മോളുടെ കാര്യം പറഞ്ഞ് നാ വായിലേക്ക് ഇട്ടോളെന്ന് പറയണ. അതാണ് കണ്ടോ, അച്ഛനും അമ്മനെ ആഗ്രഹിച്ച സമയത്ത് തന്നെ ഞാൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ? ഓ അത് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കപ്പലില്, പിന്നെ അവിടെ കയറി അതും ഇതുമൊക്കെ കുറച്ച് കാഴ്ചകളും കണ്ടു. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു പഠിപ്പിച്ചു തന്നു, അത്രയൊക്കെ ഉള്ളൂ. ആ പിന്നെ കന്യാകുമാരിക്ക് പോയിട്ടുണ്ടായിരുന്നു പറയണ. ആഹാ കൊള്ളാലോ, വിവേകാനന്ദ പാറയിലൊക്കെ പോയെന്ന് ചോദിക്കാം. ഉം അവിടെയൊക്കെ പോയി. പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ബാഗിനകത്തുനിന്നൊരു മാല എടുത്ത് പ്രിയാമണിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഇത് അമ്മയ്ക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചാന്ന് പറയണ. അത് പ്രിയാമണിയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. പ്രിയാമണിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഉണ്ടല്ലോ അവിടുത്തെ ക്ഷേത്രത്തിൽ പോയി ഞങ്ങൾ പ്രസാദമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അത് പ്രിയാമണിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നീട് അത് മാഷിനെ തൊടുവിച്ചൊക്കെ കൊടുക്കുക. അതിനുശേഷം അനുഗ്രഹം അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, എന്ത് നല്ല സ്വഭാവമുള്ള പെൺകുട്ടി, ഇതുപോലൊരു പെൺകുട്ടിനെ കിട്ടുന്ന ആ ആളുടെ യോഗമാ. ഏതൊരു ചെറുപ്പക്കാരനാണെങ്കിലും ഇങ്ങനെ ഒരു പെൺകുട്ടിനെ കിട്ടാനായിട്ട് അവൻ പുണ്യം ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ട മാഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ. അതെ, മാഷിന് കിട്ടിയത് എന്നെ പോലൊരു പെൺകുട്ടിനെ അതുപോലെന്ന് പറയണം. അയ്യേടാ ഇത് മതി, അറിഞ്ഞാലും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷ് കളിയാക്കുവാണ് പ്രിയാമണീനെ. ആ സമയം അനുഗ്രഹം മുറിയിലേക്ക് കയറി ചെന്നു. മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ സുമിത്ര നല്ല ഉറക്കമായിരുന്നു. സുമിത്രനെ കുത്തി എഴുന്നേപ്പിക്കുകയാണ്. ഓഹോ, ഞാനില്ലാന്ന് കരുതി രണ്ടു ദിവസമായിട്ട് തകൃതയായിട്ട് കിടന്ന് ഉറക്കമല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഉറക്കമാന്ന് പറയണേ. ഇന്നലെ എന്തായിരുന്നു പരിപാടി? നല്ല ടയേർഡായി, ഇന്നലെ നല്ല വർക്കുണ്ടായിരുന്നു പറയാം. ഓഹോ, അല്ല അവിടെ എഴുന്നേറ്റ് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് സർപ്രൈസ്? സുമിത്ര പതുക്കെ എഴുന്നേറ്റ് വരുവാണ്. പിന്നീട് ഒരു മാല എടുത്ത്, നല്ല അടിപൊളി ഒരു മാല എടുക്കുവാണ് ബാഗിനകത്തുനിന്ന്. മാല എടുത്തിട്ട് അനുഗ്രഹം അത് അവൾക്ക് കൊടുത്തു, സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കഴുത്തിലിടാൻ പറയാണ്. ഇപ്പൊ ഇടണോ? ഇടാൻ പറയാണ്. അങ്ങനെ ഇടിവിച്ചു കൊടുത്തു. സൂപ്പറായിട്ട് നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. അല്ല ഇതെവിടുന്ന് വാങ്ങിയതാ? ഞാൻ കന്യാകുമാരിക്ക് പോയിട്ടുണ്ടായിരുന്നറിയാം. ആഹാ കൊള്ളാലോ. ഞാൻ കന്യാകുമാരിക്ക് പോയ സമയത്ത് വിനോദിനെ വിളിച്ചാ, അവനെ വിളിച്ച ആദ്യം വരാന്നൊക്കെ പറഞ്ഞു, പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞു. അവനും കൂടെ ഉണ്ടാ നല്ല രസമായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ഇടിവെട്ടേറ്റ പോലെ അവസ്ഥയില് സുമിത്ര നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.